ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് ലോക പരിസ്ഥിതി ദിനം രണ്ടായിരത്തി പതിനെട്ടിന് മുന്നോടിയായി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ പ്ലാസ്റ്റിക് നിരോധനം പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. സിക്കിം സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗം? ചെമ്പൻ പാണ്ട. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏത്? Silent Valley. പ്രകൃതിസ്നേഹിയും ജന്തുസ്നേഹിയും എഴുത്തുകാരിയുമായ മേനകാ ഗാന്ധി യാസ്മിൻ സിംഗുമായി ചേർന്ന് എഴുതിയ പുസ്തകം ഏത്? ബ്രഹ്മാവിന്റെ കേശം അഥവാ ബ്രഹ്മാസ് ഹെയർ. പുരാണങ്ങൾ, ഐതിഹ്യങ്ങൾ, നാടോടിക്കഥകൾ എന്നിവ പ്രകാരം സസ്യങ്ങൾ എങ്ങനെ ഉടലെടുത്തു എന്ന് വിവരിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ബ്രഹ്മാവിന്റെ കേശം. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്? ഇത്തിക്കണ്ണിക്കുരുവി. ഇന്ത്യയിൽ എത്തുന്ന ഏറ്റവും വലിപ്പമുള്ള ദേശാടന പക്ഷി ഏതാണ്? Dalmatian pelican. ഇന്ത്യയിൽ എത്തുന്ന ഏറ്റവും ചെറിയ ദേശാടന പക്ഷി ഏതാണ്? ഇളം പച്ചപ്പൊടിക്കുരുവി. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. ചുവന്ന മന്ദാരത്തെ സംസ്ഥാന വൃക്ഷമായി അംഗീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? ബീഹാർ.